അപ്പോൾ നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് രാവിലെ anumol, Adila, renusudhi എന്നിവർ ഡൈനിങ് ഹാളിലിരുന്ന് സംസാരിക്കുകയാണ്. ആ സംസാരിക്കുന്ന സമയത്ത് ആദില ഒരു സബ്ജക്റ്റ് എടുത്തിടുകയാണ്. അതായത് രേണുവിന്റെ വീടിനെ കുറിച്ചുള്ള വിഷയങ്ങൾ, രേണുസുധിയുടെ വീട് ചോരുന്നതിനെ കുറിച്ചും ആ വീടിന്റെ ഇഷ്യൂവിനെ കുറിച്ചും ഒക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിച്ചത് ശരിയായില്ല എന്ന് ആദില പറയുകയാണ്. അപ്പോൾ renusudhi അതിന്റെ മറുപടി പറയുന്നു, അത് പറയണമെന്ന് എനിക്ക് തോന്നി, അത് ശരിയാണെന്ന് എനിക്ക് തോന്നി, എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ ചെയ്തു, ഞാൻ പറഞ്ഞു. അപ്പോൾ ആ വിഷയം ഏറ്റുപിടിച്ചുകൊണ്ട് അനുമോളും പറയുകയാണ്, ഒരു കാലത്തും renusudhi ചെയ്തത് ശരിയായില്ല. കാരണം നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു വീടാണ്, അതിനെക്കുറിച്ച് വിവാദപരമായ ഒരു പരാമർശം, അതായത് ആ വീട് ചോരുന്നു എന്നുള്ള വിഷയം നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ചാനലുകൾക്ക് മുമ്പിൽ പറഞ്ഞത് ഒട്ടും ശരിയായില്ല, അത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് അനുമോളും പറയുന്നു. അപ്പോൾ renusudhi കൊടുക്കുന്ന മറുപടി, എന്നോട് ചാനലുകാർ ഇങ്ങനെ ചോദിച്ചു, അപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു, അത്രേ അവിടെ സംഭവിച്ചുള്ളൂ. പക്ഷെങ്കിൽ അത് ഒരിക്കലും പറഞ്ഞത് ശരിയായില്ലെന്ന് anumol വീണ്ടും പറയുമ്പോൾ ആ സംസാരം നീണ്ടുപോകുന്നില്ല. renusudhi അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഈ adhilanoora, anumol, Abhilasha തുടങ്ങിയ ആളുകളൊക്കെ രേണുസുധിയെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഈ ബിഗ് ബോസ് ഹൗസിലുണ്ട്. കാരണം പുറത്ത് ഇത്രയധികം നെഗറ്റീവുള്ള, ഏറ്റവും അധികം വിവാദം സൃഷ്ടിച്ചിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന വ്യക്തിയാണ് ഈ renusudhi. രേണുസുധിക്ക് ഒരുപാട് ഹേറ്റേഴ്സ് പുറത്തുണ്ട്. അപ്പോൾ രേണുസുധിയെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് രേണുസുധിയുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റി സംസാരിച്ചു കഴിഞ്ഞാൽ പുറത്തുള്ള പ്രേക്ഷകരുടെ കയ്യടി കിട്ടുമെന്നും അത് വോട്ടായി മാറുമെന്നും ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. എന്നാൽ അതേസമയം ബിഗ് ബോസ് ഹൗസിന് പുറത്ത് നടന്നിട്ടുള്ള വ്യക്തിപരമായ കുടുംബപരമായ കാര്യങ്ങളെ എടുത്തിട്ടുകൊണ്ട് ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചത് ശരിയായില്ല എന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. ഈ വിവാദം നടക്കുന്ന സമയത്ത് ഞാനടക്കമുള്ള ആളുകൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള കാര്യമാണിത്. കാരണം renusudhi public പ്ലാറ്റ്ഫോമിൽ വന്ന് ഒരു ചാനലിന്റെ മുമ്പിൽ അത് പറഞ്ഞത് ശരിയായില്ല എന്ന് കൃത്യമായിട്ട് നമ്മളും പറഞ്ഞതാണെന്ന്. എന്നാൽ പുറത്തു നടന്ന വ്യക്തിപരമായ കാര്യങ്ങൾ ഒരു ഗെയിമിന് വേണ്ടി ബിഗ് ബോസ് ഹൗസിൽ ഉപയോഗിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അത് ഗെയിമിന്റെ റൂൾസിനെതിരാണോ അല്ലയോ എന്ന് ബിഗ് ബോസ് ആണ് പറയേണ്ടത്. എന്നാൽ ആ ഒരു സംസാരം നടക്കുമ്പോൾ ബിഗ് ബോസ് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് അത് കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രേണുസുധിയെക്കുറിച്ചുള്ള വ്യക്തിപരമായ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് വീടിനെ കുറിച്ചുള്ള വിഷയങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ഒരു കണ്ടന്റിന് വേണ്ടി എടുത്തിടേണ്ട കാര്യമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്താം. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളായി നമുക്ക് വീണ്ടും കാണാം. Bye bye.